ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായിരിക്കുന്ന നാമം ഇന്ന് പകലിൽ വീണ്ടും നമ്മുടെ മധ്യത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ കരങ്ങൾ ഉയർത്തി നമ്മുടെ കർത്താവിന് മഹത്വം കൊടുക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. യഹോവയെ സ്തുതിക്കുവാനായിട്ടുള്ള ഒരാഹ്വാനത്തോടെ ആരംഭിക്കുന്ന സങ്കീർത്തനമാണ് 111-ാമത്തെ സങ്കീർത്തനം. നേരിട്ട് സങ്കീർത്തന ഭാഗത്തിലേക്ക് കടന്നു പോകുകയാണ്, മുഖവരികളൊന്നുമില്ലാതെ. സ്തോത്രം. സങ്കീർത്തനക്കാരൻ ആഹ്വാനം ചെയ്യുകയാ, യഹോവയെ സ്തുതിപ്പീൻ. സ്തോത്രം. അവനെ ഇതിന് പ്രേരിപ്പിച്ചത് എന്തായിരിക്കണം? സ്തോത്രം. പ്രിയമുള്ളവരെ, ഒരു എക്സ്റ്റേണൽ ഫോഴ്സിൻ്റെ ആ ഫോഴ്സിങ് കൊണ്ട്, ആ ഒരു അതിനെന്താ പറയുക, നിർബന്ധം കൊണ്ട് നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ അല്പം പാടാ. എന്നാൽ സങ്കീർത്തനക്കാരൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ച ആ ഒരു ചിന്തയുണ്ടല്ലോ, അതെൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിലുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തെ സ്തുതിക്കാൻ ഒരു പ്രയാസം ഉണ്ടാകത്തില്ല. സ്തോത്രം, സ്തോത്രം. അത്രയും പറഞ്ഞ് ദൈവത്തെ സ്തുതിക്കുക. ആ ആഹ്വാനം കഴിഞ്ഞ് മുമ്പോട്ട് പോകുകയാണ്. അവിടെ പറയുക, ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും യഹോവയെ സ്തുതിക്കും. പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. സ്തോത്രം. സമൂഹമായി ദൈവത്തെ സ്തുതിക്കുമ്പോൾ, സഭയായി ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ഇന്ന് കാലഘട്ടത്തിൽ സ്തോത്രം ശബ്ദമുയർത്തി മനസ്സോടെ ഒരുമിച്ച് ചേർന്ന് ദൈവത്തെ സ്തുതിപ്പാൻ പലപ്പോഴും മടി പിടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ സങ്കീർത്തനക്കാരൻ്റെ ചിന്താഗതി വളരെ വിഭിന്നമാണ്. അവൻ പറയുകയാണ്, ഞാൻ നേരുള്ളവരുടെ സംഘത്തിലും സഭയിലും പൂർണ്ണ ഹൃദയത്തോടെ യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും. ദൈവത്തെ സ്തുതിക്കാൻ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് ദൈവത്തോട് നന്ദിയുള്ളവന് സാഹചര്യങ്ങൾ തടസ്സമാകുകയില്ല. സ്തോത്രം. അത് പത്മോസിന്റെ ഏകാന്തതയാണെങ്കിലും അവൻ കർത്തൃദിവസത്തിൽ ദൈവസന്നിധിയിലായിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. ഇനി ഈ ഹൃദയത്തിന്റെ ആഴത്തിൽ ഇത് ആഗ്രഹമില്ലാത്തവനെ ഉന്തിത്തള്ളി മരം കയറ്റിയാലും പകുതി എത്തി വയ്യെന്ന് പറഞ്ഞ് നിൽക്കും. പിന്നെ ഇറക്കണേ നമ്മളും അല്ല ആംബുലൻസും. സ്തോത്രം. ഇത് ഫോഴ്സിൽ വരേണ്ടതല്ല, ഇത് ഹൃദയത്തിന്റെ ആഴത്തിൽ നിന്ന് വരേണ്ടതാണ്. ദൈവത്തിന് സ്തോത്രം. സംഘത്തിൽ, സഭയിൽ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ നാം സ്തുതിക്കണം. പൂർണ്ണത എന്ന് പറയുന്ന ആ ഒരു വാക്ക് അവിടെ വളരെ പ്രസക്തമാണ്. സ്തോത്രം. എന്താ പൂർണ്ണത?
സ്തോത്രം. നല്ലൊരു ഉദാഹരണം പറയാം. ഈ വാഹനത്തിലൊക്കെ നമ്മൾ തടിയൊക്കെ കയറ്റുന്ന സമയത്ത്, അല്ലെങ്കിൽ വലിയ ഭാരമുള്ള വസ്തുക്കൾ നമ്മൾ ഉയർത്തുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ശക്തിയാകുന്നിടത്തോളം അതിനുവേണ്ടി പ്രയോജനപ്പെടുത്തും, അല്ലേ? മുഴുവൻ ശക്തി. ഇപ്പൊ ജോയിലൊക്കെ ഡോറ് തുറക്കാൻ നോക്കുവാണെങ്കിൽ ചില സമയത്ത് നമ്മൾ മുറുക്കെ ഞങ്ങൾ തുണി വെച്ച് അടയ്ക്കും. അപ്പം ആ തുണി വെച്ച് അടയ്ക്കുന്ന സമയത്ത് തുറന്നു വരാതിരിക്കാനാ, എത്ര വലിച്ചാലും കിട്ടുകയില്ല. അവനവൻ്റെ ശക്തിയുടെ പൂർണ്ണത എടുത്ത് വലിച്ചു നോക്കും. ഉദാഹരണത്തിന് പറയുകയാ, പൂർണ്ണ ഹൃദയം എന്ന് പറഞ്ഞാൽ അതിനകത്ത് അതിൻ്റെ ഇൻ ഫുൾനെസ് ഉണ്ട്, അതിനകത്ത് അതിൻ്റെ ആ പൂർണ്ണതയിലുണ്ട്. അതിന് ആ ഒരു വാക്യം പറയാനുള്ളൂ, അല്ലെങ്കിൽ അത് മുഴുവനായിട്ടുണ്ട്. നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത് ആ മുഴുവൻ മനസ്സോടെയാണോ, അതോ ആർക്കാനും വേണ്ടി? അങ്ങനെ പറയത്തില്ലേ, ആർക്കാനും വേണ്ടിയാണോ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്? ഇനി അല്ലെങ്കിൽ ഒരു ചടങ്ങിന്റെ ഭാഗമായിട്ടാണോ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്? വന്നു, ഇവിടുത്തെ രീതി ഇങ്ങനെയാ, എന്തുവാ, പാസ്റ്റർ പ്രസംഗിക്കുമ്പോൾ ഇടയ്ക്കൊരു ഹല്ലേലൂയ പറയണം, രീതിയാ. പാട്ട് പാടുമ്പോൾ ചേർന്ന് പാടണം, രീതിയാ. കഴിഞ്ഞു കഴിയുമ്പോഴത്തേക്കും നാല് കൈയും കൊട്ടി നാല് സ്തോത്രം പറയണം, രീതിയാ. അങ്ങനത്തെ ഒരു രീതിയിലാണോ നമ്മൾ ദൈവത്തെ സ്തുതിക്കുന്നത്? വചനപ്രകാരം അങ്ങനെയല്ല ദൈവത്തെ സ്തുതിക്കേണ്ടത്. മറിച്ച് ഹൃദയം പൂർണ്ണമായി ദൈവത്തിന് കൊടുത്തുകൊണ്ട് പൂർണ്ണ ഹൃദയത്തോടെ ഉള്ളത്തിൻ്റെ ആഴത്തിൽ നിന്ന് വരുന്ന സ്തോത്രവും സ്തുതിയും ഹല്ലേലൂയായും സാഹചര്യങ്ങളുടെ വ്യത്യാസമില്ലാതെ സഭയിലും സംഘത്തിലും ജീവിതത്തിന്റെ ഏത് അനുഭവങ്ങളിലും നാം കർത്താവിന് കൊടുക്കുവാൻ, സ്തോത്രം ചെയ്യുവാൻ, സ്തുതി കൊടുക്കുവാൻ നാം കടപ്പെട്ടവരാ, ബാധ്യസ്ഥരാ, അതിനവകാശമുള്ളവരാ നമ്മള്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മളെ വ്യക്തിപരമായ സ്തോത്രങ്ങളെ സ്തുതികളെയൊക്കെ ഒന്ന് ഈ വചനത്തിന് മുമ്പിൽ ഒന്ന് അനലൈസ് ചെയ്യണം. പൂർണ്ണതയുണ്ടോ അതിനകത്ത്? സ്തോത്രം. അടുത്ത് പറയുകയാ, എന്തുകൊണ്ടാ യഹോവയെ സ്തുതിക്കേണ്ടത്? തുടർന്നുള്ള ഏകദേശം മുഴുവൻ വാക്യങ്ങളും എന്ന് തന്നെ പറയാം. സ്തോത്രം. എന്നാൽ ഒന്ന് കൃത്യമായി പറഞ്ഞാൽ 10-ാമത്തെ വാക്യം വരെ. സ്തോത്രം. എന്തുകൊണ്ട് കർത്താവിന് സ്തോത്രം ചെയ്യണം? ശ്രദ്ധിച്ചാട്ടെ, നമ്മളെല്ലാ വാക്യങ്ങളും വായിപ്പാൻ നമ്മുടെ മുമ്പിൽ സമയമില്ല. എന്തുകൊണ്ട് നമ്മൾ കർത്താവിന് സ്തോത്രം ചെയ്യണം? സങ്കീർത്തനക്കാരൻ പറയുകയാ, യഹോവയുടെ പ്രവൃത്തികൾ വലിയവയും, സ്തോത്രം, അവയിൽ ഇഷ്ടമുള്ളവരൊക്കെയും ശോധന ചെയ്യേണ്ടിവയും ആകുന്നു. സ്തോത്രം. പ്രിയമുള്ളവരെ, യഹോവയുടെ വഴികൾ, യിരെമ്യാ പ്രവചന പുസ്തകം 32:19 നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, യഹോവ ആലോചനയിൽ വലിയവനും പ്രവൃത്തിയിൽ ശക്തിമാനുമായ ദൈവമാ. ഹല്ലേലൂയ. അവൻ്റെ പ്രവൃത്തികൾക്ക് അന്തമില്ല, അവൻ്റെ ആലോചനകൾക്ക് അന്തമില്ല. സ്തോത്രം. ഒത്തിരിയേറെ ന്യായീകരണങ്ങൾ നിരത്തിയ ഇയ്യോബിന്റെ മുമ്പിൽ വന്നിട്ട് കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ വാ, ഞാൻ നിന്നോട് വാദിക്കാം, നിനക്കെന്നോട് വാദിക്കാൻ കഴിയുമോ? സ്തോത്രം. ഏതാനും ചില ചോദ്യോത്തരങ്ങൾക്ക് ശേഷം ഇയ്യോബ് പറയുന്ന ഒരു വാക്യമുണ്ട്, കർത്താവേ, അങ്ങയ്ക്കെല്ലാം കഴിയുമെന്നും അങ്ങയുടെ ഉദ്ദേശങ്ങൾ ഒന്നുപോലും, സ്തോത്രം, നമ്മൾ ഒത്തിരി ഉദ്ദേശങ്ങളിടും, ചിലതൊക്കെ സക്സസ് ആകും, ചിലതൊക്കെ പരാജയപ്പെടും. പക്ഷേ ഇയ്യോബ് വളരെ കൃത്യമായിട്ട് പറയുകയാ, അങ്ങയുടെ ഉദ്ദേശങ്ങൾ ഒന്നുപോലും അസാധ്യമല്ലെന്നും ഞാനിപ്പോ അറിയുകയാ. സ്തോത്രം. അത് നിങ്ങൾ തുടർന്ന് അങ്ങോട്ട് വായിക്കും, 42-ന്റെ ആ വാക്യങ്ങളിലൊക്കെ അങ്ങോട്ട് വായിച്ചു വരുമ്പം സ്തോത്രം, അവിടെ എഴുതിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഇയ്യോബ് ദൈവസന്നിധിയിൽ അനുതപിച്ചെന്നാണ് എഴുതിയിരിക്കുന്നത്. അതുവരെ തന്നെ തന്നെ നീതീകരിച്ചവൻ, സ്തോത്രം, നാലാമത്തെ ഫ്രണ്ട്, സുഹൃത്ത്, നാലാമത്തെ കൂട്ടുകാരൻ, സ്തോത്രം. നിങ്ങൾ വായിച്ചു നോക്കണം ഇതൊക്കെ, സ്തോത്രം, ആ ഭാഗങ്ങളൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കണം. ദൈവം യാഗം കഴിക്കാൻ പറയുമ്പം, അല്ലെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരന് വേണ്ടി പരിഹാരം വരുത്താൻ പറയുമ്പോൾ, ഇയ്യോബിൻ്റെ കൂടെ നാല് കൂട്ടുകാർ വന്ന് സംസാരിക്കുന്നുണ്ട്. പക്ഷെ ദൈവം പേരെടുത്ത് പറയുകയാ, 1, 2, 3, 3 പേർക്ക് വേണ്ടി മാത്രമേ യാഗം കഴിക്കാൻ പറയുന്നുള്ളൂ. നാലാമത്തവൻ പ്രായത്തിൽ കുറയവനാ. സ്തോത്രം. അവൻ അവസാനം വരെ മുതിർന്നവരെല്ലാം പറയുന്നത് കേട്ടോണ്ടിരുന്നു. ഇതെല്ലാം കേട്ടപ്പോ അവൻ അവസാനം വന്ന് വചനം എഴുതിയിരിക്കുന്നത് എങ്ങനെ? അവന് കോപം വന്നെന്നാണ് എഴുതിയിരിക്കുന്നത്. അവൻ്റെ കോപത്തിൽ അവൻ എഴുന്നേറ്റിട്ട് പറഞ്ഞു, സഹോദരന്മാരെ, നിങ്ങൾ ഇത്രോ നേരം എന്നെക്കാളും പ്രായത്തിൽ മൂത്തവരാണെങ്കിലും ആണെന്നും ദൈവത്തെക്കുറിച്ച് നിങ്ങൾ നല്ലത് ചിന്തിക്കുമെന്നും വിചാരിച്ച് ഞാൻ മിണ്ടാതിരുന്നു. ഇനി എനിക്ക് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ല, ഞാൻ പറയാൻ പോകുകയാ. സ്തോത്രം. നിങ്ങൾ ദൈവത്തെക്കാൾ നിങ്ങളെ നീതീകരിക്കുമോ? നിങ്ങളുടെ പ്രവൃത്തികളെ നീതീകരിക്കുമോ? സ്തോത്രം. എന്നിട്ട് അവസാനത്തെ അധ്യായത്തിൽ വരുമ്പോൾ കർത്താവ് പറയുന്ന ഒരു സാക്ഷ്യമുണ്ട്, ഈ പറഞ്ഞ 3 പേരും ഇയ്യോബിനെ പോലെ എന്നെക്കുറിച്ച് വിഹിതമായത് സംസാരിച്ചില്ല. സ്തോത്രം. എല്ലാവരും തങ്ങളെ തന്നെ, തങ്ങളുടെ നീതിയെ, തങ്ങളുടെ അറിവിനെ, തങ്ങളുടെ പാണ്ഡിത്യത്തെ ഉയർത്തി കാണിച്ചപ്പോൾ, സ്തോത്രം, ഇയ്യോബ്, സ്തോത്രം, ദൈവത്തിൻ്റെ പ്രവൃത്തിയെ തിരിച്ചറിഞ്ഞിട്ട് പറയുക, കർത്താവേ, അങ്ങയ്ക്ക് സകലവും കഴിയുമെന്ന് ഞാൻ തിരിച്ചറിയുന്നു, ഞാൻ അനുതപിക്കുന്നു. സ്തോത്രം, സ്തോത്രം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ പ്രവൃത്തികളെ ശരിയായൊന്ന് പരിശോധിക്കുമ്പോൾ ഒത്തിരിയേറെ ഇടങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. സ്തോത്രം. യെശയ്യാ പ്രവചന പുസ്തകത്തിൽ ഉസിയാവ് മരിച്ചയാണ്ടിൽ 5ആണോ 6ആണോ? 6-ാം അധ്യായം. സ്തോത്രം. അവിടെ കർത്താവിൻ്റെ തേജസ്സിനെ ദർശിച്ചവൻ, സ്തോത്രം, അവനാൽ തൊടപ്പെട്ടവൻ പറയുകയാ, അയ്യോ, ഞാൻ അശുദ്ധിയുള്ള മനുഷ്യൻ.
അശുദ്ധിയുള്ള മനുഷ്യന്റെ ഇടയിൽ പാർക്കുന്നു. സ്തോത്രം. ദൈവത്തെ ദർശിക്കുന്നവർ, ദൈവത്തിന്റെ പ്രവൃത്തി ആരാഞ്ഞറിയുന്നവർ തങ്ങളെ തന്നെ ശോധന ചെയ്യുവാനായിട്ട് ഇടയായിത്തീരും. ഇവിടെ സങ്കീർത്തനക്കാരൻ അല്പം വ്യത്യസ്തമായിട്ടാണ് പറയുന്നത്, അവന്റെ പ്രവൃത്തികളെല്ലാം ശോധന ചെയ്യേണ്ടവയുമാകും. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദൈവം നമുക്ക് വേണ്ടി ചെയ്ത പ്രവൃത്തികളെ ആരാഞ്ഞറിയുന്ന, അന്വേഷിക്കുന്ന, ശോധന ചെയ്യുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ടോ? സ്തോത്രം. ഒത്തിരിയേറെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ ചിന്തകൾ കാട് കയറിപ്പോകും. അതുകൊണ്ട് ഞാൻ മടങ്ങി വന്ന് അതിൽ തന്നെ ഒന്ന് ഉറച്ചു നിൽക്കട്ടെ. ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന പ്രവൃത്തികളെ ഒന്ന് അനലൈസ് ചെയ്യുന്ന, ഒന്ന് വിശകലനം ചെയ്യുന്ന, ഒന്ന് ശോധന ചെയ്ത് നോക്കുന്ന ഒരനുഭവം എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലുണ്ടോ? സ്തോത്രം. സങ്കീർത്തനക്കാരൻ അങ്ങനെ അനലൈസ് ചെയ്ത് പറയുകയാ, ഒന്ന്, അവൻ്റെ പ്രവൃത്തി മഹത്വവും തേജസ്സും ഉള്ളത്. പ്രിയമുള്ളവരെ, നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്ന സകല കാര്യങ്ങളും അത് മഹത്വമുള്ളതാ, അവൻ്റെ തേജസ് കൊണ്ട് നിറഞ്ഞതാ. സ്തോത്രം. വിശ്വസിക്കണം. എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടോ? സ്തോത്രം, സ്തോത്രം. എന്നിട്ട് പറയുക, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. ദൈവത്തിന് അവൻ്റെ സ്വഭാവത്തിൻ്റെ ഏറ്റവും പരിപൂർണതയിലുള്ള സ്വഭാവമാ അവൻ്റെ പരിശുദ്ധി. അവനത് വിട്ടിട്ട് കളിക്കത്തില്ല. അവൻ്റെ നീതി, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടോ? എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ. സ്തോത്രം. അവൻ്റെ നീതി അതെന്നേക്കും നിലനിൽക്കുന്നതാ. സ്തോത്രം. ഹല്ലേലൂയ. എന്നിട്ട് അവൻ പറയുക, സങ്കീർത്തനക്കാരൻ പറയുക, അവൻ തൻ്റെ അത്ഭുതങ്ങൾക്ക് ഒരു ജ്ഞാപകമുണ്ടാക്കിയിരിക്കുന്നു. എന്നിട്ട് പറയുക, യഹോവ കൃപയും കരുണയും ഉള്ളവൻ തന്നെ. ഹല്ലേലൂയ. സ്തോത്രം. അടുത്ത മൂന്ന് വാക്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഇന്ന് ചിന്തിപ്പാനായിട്ട് പോകുന്നത്. അവിടെ പറയുക, തൻ്റെ ഭക്തന്മാർക്ക് അവൻ ആഹാരം കൊടുക്കുന്നു. സ്തോത്രം. തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കുന്നു. ഈ വചനം നമുക്ക് ഉറപ്പ് തരുന്ന, എല്ലാവരും എന്നെ ഒന്ന് ശ്രദ്ധിക്കണേ. സ്തോത്രം. ഈ വചനം നമുക്ക് ഉറപ്പ് തരുന്ന ഒരു കാര്യമുണ്ട്, ദൈവം നമ്മളോടൊരു നിയമം ചെയ്തിട്ടുണ്ട്. സ്തോത്രം, സ്തോത്രം. എന്തൊക്കെയാ നിയമങ്ങള്? നമ്മുടെ ഭാഷയിൽ എഴുതിയപ്പോൾ ഒത്തിരി വിവരിച്ചിട്ടുണ്ട്. സ്തോത്രം. അതിൻ്റെ ഒരു പ്രധാന ഭാഗം പറയാമോ? സ്തോത്രം, സ്തോത്രം. വേഗത്തിലൊരു വേദഭാഗം എടുക്കാം. 2 കൊരിന്ത്യർ 6-ാം അധ്യായം, അതിൻ്റെ അവസാനത്തെ ഭാഗം.
അവരുടെ നടുവിൽ നിന്ന് പുറപ്പെട്ട് വേർപെട്ടിരിപ്പിൻ എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു.
അതേതാ?
അശുദ്ധമായതൊന്നും തൊടരുത്.
അതേതാ?
16-ന്റെ താഴോട്ട്. അശുദ്ധമായതൊന്നും തൊടരുത്. എന്നാൽ ഞാൻ നിങ്ങളെ കൈക്കൊണ്ട് നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കും എന്ന് സർവശക്തനായ കർത്താവ് അരുളി ചെയ്യുന്നു.
കണ്ടോ, ഏറ്റവും വലിയ നിയമം ഇതാ. സ്തോത്രം. ഞാൻ നിങ്ങൾക്ക് പിതാവ്, നിങ്ങൾ എനിക്ക് പുത്രന്മാർ. സ്തോത്രം. അവൻ നമുക്ക് ദൈവമായി, നാം അവൻ്റെ ജനമായി തീരുക എന്നുള്ളതാ ഒരു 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 ദൈവത്തിന്, സ്തോത്രം, തൻ്റെ പ്രജകളോട്, തൻ്റെ സൃഷ്ടിയോട് ചെയ്യാനുള്ള ഏറ്റവും വലിയ നിയമം എന്ന് പറയുന്നത്. കണ്ടീഷൻസ് ഉണ്ട്, കണ്ടീഷൻസ് ഉണ്ട്, അതിനെ ഞാൻ മറന്നിട്ടല്ല. പക്ഷേ ഇപ്പം ഞാൻ കണ്ടീഷൻ സംസാരിക്കാനല്ല നിൽക്കുന്നത്. സ്തോത്രം. എന്നാൽ കണ്ടീഷൻ പറയാതിരിക്കാൻ പറ്റുമോ? അഞ്ചാമത്തെ വാക്യത്തിൽ വളരെ കൃത്യമായിട്ട് പറയുക, തൻ്റെ ഭക്തന്മാർക്ക്. സ്തോത്രം. ഞാനിത് വായിച്ചപ്പോൾ ചിന്തിച്ചു, തൻ്റെ ഭക്തന്മാർക്ക് മാത്രമാണോ ദൈവം ആഹാരം കൊടുക്കുന്നത്? ഞാൻ ചിന്തിച്ചാ, കാരണം ഒരു ദൈവവചനം നമ്മൾ വായിക്കുന്ന സമയത്ത് അതിനെ രണ്ട് തരത്തിൽ അനലൈസ് ചെയ്യണം. ഒന്ന്, അതിനെ അപ്പോളജറ്റിക്കലായിട്ട് അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ സത്യത്തെ ഡിഫെൻഡ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കണം. അതേസമയം അതിൻ്റെ പൂർണ്ണ അർത്ഥതലം മനസ്സിലാക്കാൻ തക്കവണ്ണം അതിനെ അല്പം ഖണ്ഡിച്ചും ചിന്തിക്കണം. അപ്പോഴുള്ള അതിൻ്റെ ഒരു ഭാഗം മാത്രമായ പ്രശ്നമാണ്. ചിലരുണ്ട് ദൈവവചനത്തെ എപ്പോൾ നോക്കിയാലും ഖണ്ഡിച്ചുകൊണ്ടേയിരിക്കും, ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടേയിരിക്കും. അത് വർക്ക് ചെയ്യത്തില്ല. രണ്ട് ഭാഗവും വേണം. ഒരു കോയിൻ എടുത്താൽ രണ്ട് വശമുള്ളതുപോലെ ദൈവവചനത്തെ നാം പഠിക്കുമ്പോൾ അതിൻ്റെ അപ്പോളജറ്റിക്സ് നോക്കണം, അല്ലെങ്കിൽ അതിനെ ഡിഫെൻഡ് ചെയ്യുന്ന, അതിനെ സാധൂകരിക്കുന്ന ഭാഗങ്ങളും നോക്കണം. അതേസമയം അതിനെ നിരാകരിക്കുന്ന ഭാഗങ്ങളെയും നാം പഠിച്ചിരിക്കണം. സ്തോത്രം. അപ്പൊ ഞാനിങ്ങനെ ക്രിട്ടിക്കലായിട്ട് അനലൈസ് ചെയ്തപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ദൈവം തൻ്റെ ഭക്തന്മാർക്ക് മാത്രമാണോ ആഹാരം കൊടുക്കുന്നത്? ദൈവത്തിൻ്റെ വചനം പറയുന്നു, കരയുന്ന കാക്കയ്ക്കും, സ്തോത്രം, അവൻ അതതിൻ്റെ ആഹാരം കൊടുക്കുന്നു. സ്തോത്രം, സ്തോത്രം. അപ്പൊ ഓടിച്ചെന്ന മറ്റൊരു വേദഭാഗമാണ്, നിങ്ങളുടെ ചിന്തയ്ക്ക് വേണ്ടി പറയാം. ഇതൊക്കെ എന്നാ പറയുന്നത്, എഴുതി വെക്കുന്നവരൊക്കെ എഴുതി വെക്കണം. ഏലിയാവ്, സ്തോത്രം, സാരെഫാത്തിലെ വിധവ അവൻ ആഹാരത്തിനുള്ള സോഴ്സായിട്ട് തീർന്നു. സ്തോത്രം. യേശു കർത്താവ് പറയുമ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയാമോ? ശിഷ്യന്മാര് ശമര്യ സ്ത്രീയുടെ അടുത്തുനിന്ന് പോയിട്ട് അവരെ ആഹാരം കൊള്ളാനായിട്ട് വിട്ടിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഇതാ ആഹാരം കഴിക്കാമെന്ന് പറയുമ്പോൾ യേശു കർത്താവ് പറയുന്ന ഒരു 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 വാചകമുണ്ട്. എന്താണെന്നൊന്ന് പറയാമോ? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നതാ എൻ്റെ ആഹാരം. പക്ഷെ സങ്കീർത്തനങ്ങളിൽ നമ്മൾ വീണ്ടും വീണ്ടും വായിക്കുമ്പോൾ നാം കാണുന്ന ഒന്ന് രണ്ട് ഭാഗങ്ങളെ ഞാൻ വേഗത്തിൽ നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. ഇതാ സാധൂകരിച്ചുള്ള സ്തോത്രം വേദഭാഗങ്ങൾ എടുത്തു വായിക്കാം. 35-ാമത്തെ സങ്കീർത്തനം, അതിൻ്റെ 25-ാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ വേഗത്തിൽ.
സങ്കീർത്തനം 35-ന്റെ 20, സോറി, 37-ന്റെ 25.
ഞാൻ ബാലനായിരുന്നു, വൃദ്ധനായിത്തീർന്നു. നീതിമാൻ തുണയില്ലാതിരിക്കുന്നതും അവന്റെ സന്തതി ആഹാരം ഇരക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല.
എന്നെ ഏറെ സന്തോഷിപ്പിച്ചൊരു വാക്യഭാഗമാണ്. സ്തോത്രം. അതിൻ്റെ തൊട്ടുമുകളിലുള്ള വാക്യങ്ങളിൽ, സ്തോത്രം, 23-ാമത്തെ വാക്യത്തിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ഒരു മനുഷ്യന്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ. ഇന്ന് പ്രിയമുള്ളവരെ, എൻ്റെ വാക്കുകൾ ഇവിടെ ശ്രദ്ധിക്കണം. സ്തോത്രം. നമ്മൾ വായിക്കുന്നത് നിർത്തിയിട്ട് എല്ലാവരും എൻ്റെ മുഖത്തേക്ക് നോക്കിയാട്ടെ. ഒരുവൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ. ഇത് വളരെ ഇമ്പോർട്ടൻ്റാ. എൻ്റെയും നിങ്ങളുടെയും വഴിയിൽ, ഞാനും നിങ്ങളും സഞ്ചരിക്കുന്ന പാതയിൽ, നമ്മൾ പോകുന്നതായിരിക്കുന്ന നമ്മുടെ ജീവിത രീതിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ അവൻ അവൻ്റെ ഗമനത്തെ സ്ഥിരമാക്കുമെന്ന് ദൈവത്തിൻ്റെ വചനം ഉറപ്പ് തരികയാ. അങ്ങനെയുള്ളവന് കൊടുക്കുന്ന അനുഗ്രഹമാ. സ്തോത്രം. അങ്ങനെയുള്ളവൻ ജീവിതത്തിൽ പ്രാപിച്ച, സ്തോത്രം, സാക്ഷ്യമാ നമ്മൾ 25-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നത്. ഞാൻ ബാലനായിരുന്നു, ഇപ്പോഴിതാ ഞാൻ വൃദ്ധനായി തീർന്നിരിക്കുന്നു. എനിക്കൊരു കാര്യം ഉറപ്പായിട്ടും എൻ്റെ ജീവിതത്തിന്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ സാധിക്കും, നീതിമാൻ തുണയില്ലാതിരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. സ്തോത്രം. നാം നീതിയോടെ ജീവിക്കുന്നെങ്കിൽ, നാം കർത്താവിന്റെ വഴികളെ പിൻപറ്റുന്നെങ്കിൽ, സ്തോത്രം, അവന്റെ പാതകളിൽ നാം നടക്കുന്നെങ്കിൽ നീതിമാൻ തുണയില്ലാതിരിക്കുന്നത് നാം കാണുകയില്ല. സ്തോത്രം. നാം നീതിയോടെ ജീവിക്കുന്നെങ്കിൽ ദൈവം സദാകാലവും അവൻ തന്നെ തുണയായി നമ്മളോടുകൂടെ വരും. സ്തോത്രം. പൗലോസ് പറയുന്നത് പോലെ ആസ്യക്കാരെല്ലാവരും എന്നെ വിട്ടുപോയി, പക്ഷെ ദൈവം എനിക്ക് തുണ നിന്നു. എന്നെ കൊണ്ട് എൻ്റെ പ്രസംഗം ഏറ്റവും മനോഹരമായി പൂർത്തീകരിപ്പാനും അവിടെ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തുവാനും ദൈവം എനിക്ക് തുണ നിന്നു. ആരെല്ലാം എതിർത്ത് നിൽക്കട്ടെ, ആരുടെ എല്ലാം തത്വജ്ഞാനങ്ങൾ നിന്റെ ആത്മീയതയ്ക്ക് വിരോധമായി വ്യാപരിക്കട്ടെ, സ്തോത്രം, നിന്റെ ജീവിതത്തിന് വിരോധമായി വ്യാപരിക്കട്ടെ, എന്നാൽ ദൈവം നിനക്ക് തുണയായി നിൽക്കുന്നെങ്കിൽ നിന്റെ പ്രവർത്തികളെ അവൻ സാധിപ്പിക്കുവാനായിട്ടിടയായിത്തീരും. Hallelujah, hallelujah. ഇന്ന് പകൽക്കാലം നമ്മുടെ വഴികളെ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ? നമ്മുടെ വഴിയിൽ കർത്താവിന് പ്രസാദമുണ്ടോ? പറയുകയാ, സ്തോത്രം, ഒരുവന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ. എന്നിട്ട് പറയുകയാ, നീതിമാന്റെ സന്തതി അപ്പമിരക്കുന്നത്. ഞാനതൊക്കെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുകയായിരുന്നു. സ്തോത്രം. അപ്പാ ഞങ്ങൾക്ക് വല്ലതും തരണേന്ന് പറഞ്ഞ് ഒരുത്തൻ്റെ മുമ്പിൽ കൈനീട്ടേണ്ട ഗതികേട്, സ്തോത്രം, ഞാൻ എൻ്റെ കർത്താവിനെ സേവിക്കുന്നെങ്കിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വരികയില്ലെന്ന്. സ്തോത്രം. ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്ന ദൈവ കുഞ്ഞുങ്ങളെ, നമ്മുടെ വഴികളെ ദൈവത്തിന് പ്രസാദമുള്ളതായി നാം സമർപ്പിക്കുന്നെങ്കിൽ, സ്തോത്രം, നമുക്കൊക്കെ ഭാരമുള്ളത് നമ്മുടെ തലമുറയെക്കുറിച്ചാണ്. ഞാനൊക്കെ പലപ്പോഴും എൻ്റെ ജീവിതത്തിൽ ചിന്തിക്കുന്നത് നാളെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് എന്താകുമെന്നുള്ള ചിന്തയെക്കുറിച്ചാ. സ്തോത്രം.
ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം ഉറപ്പിച്ചു കൊള്ളണം, നമ്മുടെ വഴികൾ കർത്താവിന് പ്രസാദമുള്ള വഴികളിൽ തന്നെ ആയിരിക്കണം. അടുത്ത് ഓടിപ്പോകുകയാ. സ്തോത്രം. അവൻ തൻ്റെ നിയമത്തെ എന്നേക്കും ഓർക്കും. ആറാമത്തെ വാക്യം അവിടെ ഇങ്ങനെ വായിക്കുക, ജാതികളുടെ അവകാശം അവൻ സ്വജനത്തിന് കൊടുത്തതിൽ.
തന്റെ പ്രവൃത്തികളുടെ ശക്തി അവൻ പ്രസിദ്ധമാക്കി.
കണ്ടോ, ദൈവത്തിന്റെ വചനം പറയുകയാ. നമ്മൾ പഴയ നിയമത്തിൽ പ്രത്യേകിച്ചും ഒത്തിരിയിടങ്ങളിൽ വായിക്കുന്നുണ്ട്, നിങ്ങൾ ചെല്ലും, അവിടെയുള്ള ജാതികളെ പുറത്താക്കും, നിങ്ങളവിടെ നിങ്ങൾക്ക് ഞാൻ ആ ദേശം തരും. സ്തോത്രം. ബിബ്ലിക്കൽ സ്റ്റഡീസ് നടത്തുന്ന സമയത്ത് ഇതൊരു ടോട്ടൽ ഇൻജസ്റ്റിസ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കിയേ, ഞാൻ താമസിക്കുന്ന അല്ലെങ്കിൽ എൻ്റെ വസ്തുവകകളെ ഉടനെ വന്ന് എന്നെക്കാളും വലിയ ഒരാൾ, ഇവിടുത്തെ ഒരു നേതാവായിക്കൊള്ളട്ടെ, സ്തോത്രം, ബലാത്കാരേണ പിടിച്ച് വേറൊരാൾക്ക് കൊടുത്താൽ ചിന്തിച്ചിട്ടുണ്ടോ? സ്തോത്രം. പക്ഷെ ദൈവം ഇവിടെ പറയുന്ന ഒരു വാക്യം ഇവിടെയാ ഞാൻ ചില സമയങ്ങളിൽ, സ്തോത്രം, അമ്പരക്കുകയും അതേസമയം എന്നെ സമർപ്പിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ ലോജിക്കിൻ്റെ മേളിലാ ദൈവത്തിൻ്റെ ലോജിക്. നമ്മളെപ്പോഴും അത് മനസ്സിലാക്കണം. നമ്മൾ ഇത്രയും പോകുന്ന, ഞാനിന്നിങ്ങനെ ചിന്തിച്ചപ്പോൾ ചിന്തിക്കുകയായിരുന്നു, നമ്മുടെ കടുകുമണി എന്ന് പോലും പറയാൻ പറ്റത്തില്ല ദൈവത്തിൻ്റെ ബുദ്ധിയിൽ നമ്മുടെ ബുദ്ധി. പറ്റുമോ? കടുകുമണി എന്ന് പറയാൻ പറ്റുമോ? വല്ല മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഓർഗാനിസം പോലെയാ ദൈവത്തിന്റെ ബുദ്ധി എൻ്റെ ബുദ്ധിയും തമ്മിൽ വെച്ച് നോക്കുമ്പോൾ. സമ്മതിക്കാൻ പറ്റുമോ? അതാ ഇയ്യോബ് സമ്മതിച്ച്, അതാ ഇയ്യോബ് സമ്മതിച്ച്. സ്തോത്രം. അത് വെച്ച് നോക്കുമ്പം ചില കാര്യങ്ങളിൽ വൈരുദ്ധ്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ചില കാര്യങ്ങളിൽ വൈരുദ്ധ്യം മനസ്സിലാക്കാൻ സാധിക്കും. സ്തോത്രം. പക്ഷേ ദൈവത്തെക്കുറിച്ച് അടുത്ത വാക്യം പറയുകയാ, അവൻ അങ്ങനെ ചെയ്തതിലൊന്ന് എനിക്കും നിങ്ങൾക്കും തന്ന ഉറപ്പാ, അവൻ്റെ ശക്തിയെ പ്രസിദ്ധമാക്കുകയാ. സ്തോത്രം. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, അവിടെ ശക്തിയെ പ്രസിദ്ധമാക്കി നിന്നെ അനുഗ്രഹിക്കാം എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ അനുഗ്രഹത്തെ അവഗണിക്കുകയല്ല ദൈവം ചെയ്യുന്നത്. ദൈവം അബ്രഹാമിന് കൊടുത്ത വാഗ്ദത്തത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നീ മുഖാന്തരം നിന്റെ ജാതി മാത്രം അനുഗ്രഹിക്കപ്പെടുമെന്നല്ല ദൈവം പറയുന്നത്. നീ മുഖാന്തരം നേഷൻസ് will be blessed എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യങ്ങളെല്ലാം. സ്തോത്രം. അതിന് ആ ഹീബ്രു പദത്തെ ശരിക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യുമ്പം നമ്മൾ മലയാളത്തിൽ എഴുതുന്ന പോലെ ജാതികളെന്നാണ്, ജെന്റൈൽസ്, ഹീത്തൻസ് എന്നൊക്കെയാ പറയുന്നത്. എല്ലാവരും നിന്നിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
എൻ്റെ കൂടെ ഉണ്ടോ നിങ്ങൾ? അപ്പം നമ്മുടെ അനുഗ്രഹങ്ങൾ പലപ്പോഴും ദൈവം ദൈവജനത്തെ അനുഗ്രഹിച്ചു കഴിയുമ്പം നമുക്ക് അഹങ്കാരം കയറി ഇതെല്ലാം നമ്മുടേതും നമുക്കും മാത്രമാണെന്നും എനിക്കും. സങ്കീർത്തനക്കാരൻ മറ്റൊരു സങ്കീർത്തനം പറയുന്ന പോലെ ഇതിന് നാളെ എൻ്റെ പേരാകും, എൻ്റെ മക്കൾ ഇതെല്ലാം തിന്നും എന്നും പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇതിനെ കൊണ്ടു നടക്കുന്നേ. സ്തോത്രം. പക്ഷെ സങ്കീർത്തനക്കാരൻ ചോദിക്കുക, നാളെ അത് നിനക്ക് തന്നെ ആകുമെന്ന് നിനക്ക് എങ്ങനെ അറിയാം? സ്തോത്രം. ദൈവത്തിന്റെ പ്രവൃത്തിയിൽ എന്നെയും നിങ്ങളെയും എന്തു ആയിക്കൊള്ളട്ടെ, കഴിവുകളാകട്ടെ, സമ്പത്താകട്ടെ, നമ്മുടെ ജീവിതത്തിൽ തന്നിരിക്കുന്ന ആസ്തികളാകട്ടെ, എന്തുമാകട്ടെ, ഒന്ന് ഭരമേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ സ്റ്റ്യൂവാർഡ്സ് എന്ന ഇംഗ്ലീഷിൽ പറയുന്നത്, നമ്മൾ അതിൻ്റെ കാര്യവിചാരകർ മാത്രമാണെന്നുള്ള ബോധ്യം എന്നിലും നിങ്ങളിലും ഉണ്ടാകണം. ധനവാനോട് ചോദിക്കുന്നത് പോലെ, നീ സന്തോഷമായിരിക്കും, നിന്റെ പത്തായപ്പുരകൾ നിറഞ്ഞിരിക്കുന്നു, പക്ഷെ ഇന്ന് രാത്രി മൂഢ എന്നാ വിളിക്കുന്നേ. സ്തോത്രം. നിന്റെ ജീവനെ എടുത്തുകൊണ്ടാൽ ഗതി എന്താകും? അവനെ മൂഢ എന്നാ വിളിക്കുന്നത്. ചിന്തിക്കണം. അതുകൊണ്ട് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ നമ്മളിൽ അഹങ്കാരം ഉണ്ടാക്കരുത്. അവിടെ പ്രസിദ്ധമാകപ്പെടുന്നത് ദൈവത്തിന്റെ ശക്തിയാണ്. സ്തോത്രം. നെബൂഖദ്നേസർ നല്ലൊരു ഉദാഹരണമായി, സമയമില്ല മുമ്പിൽ. സ്തോത്രം, സ്തോത്രം. ദൈവം അവനെ കൊണ്ട് സ്വന്തം ജനത്തെ അവൻ്റെ അടിമകളാക്കി കൊടുത്തു. അവരെ ഒരു നല്ല നല്ല രീതിയിൽ മോൾഡ് ചെയ്യാൻ വേണ്ടിയായിരുന്നു. സ്തോത്രം. പക്ഷെ അവൻ അഹങ്കരിച്ചു. കർത്താവ് പറഞ്ഞു, നിന്നെ ഞാൻ പുല്ല് തീറ്റിക്കുമെന്ന് പറഞ്ഞു. സ്തോത്രം. എന്നോട് ഈ കഠിന വാക്കുകൾക്കൊക്കെ ക്ഷമിക്കണം, പക്ഷെ വചനം അങ്ങനെയാ പറയുന്നേ. സ്തോത്രം, ഹല്ലേലൂയ. പിന്നീട് അവനൊരു മാനസാന്തരം ഉണ്ടെന്ന് ദൈവത്തിൻ്റെ വചനം ഓർപ്പിക്കുന്നു. നമുക്ക് തന്നിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ ശക്തിയാണ് പ്രസിദ്ധമാക്കുന്നത്. നമുക്കുള്ള എല്ലാത്തിലും ദൈവനാമത്തെ മഹത്വപ്പെടുത്തണം. അടുത്ത വാക്യം പറയുകയാണ്, സ്തോത്രം, അവൻ്റെ കൈകളുടെ പ്രവൃത്തികൾ സത്യവും ന്യായവും ആകുന്നു. ദൈവം ചെയ്യുന്ന പ്രവൃത്തികൾ നമ്മുടെ കണ്ണുകളിൽ ചില സമയത്ത് ഇല്ലോജിക്കലായി തോന്നിയാലും ലോജിക്കില്ലാത്തതായി തോന്നിയാലും ദൈവത്തിൻ്റെ സ്തോത്രം നിരന്തര ജ്ഞാനത്തിൽ, നിത്യജ്ഞാനത്തിൽ അതിൻ്റെ അന്ത്യം അറിയുന്ന, നമുക്കറിയത്തില്ല അതിൻ്റെ അന്ത്യം, അതിൻ്റെ അന്ത്യം അറിയുന്നവൻ സ്തോത്രം അത് നന്മയ്ക്കായിട്ടും സത്യമായിട്ടും ന്യായമായിട്ടുമേ ചെയ്യത്തുള്ളൂ. ഒരു ഉദാഹരണം പറയട്ടെ. അബ്രഹാമിനെ വിളിച്ചു വേർതിരിച്ചു. കാലാകാലങ്ങളിൽ ഇതാ ജാതികൾക്കെല്ലാമുള്ള രക്ഷയാകുന്ന കൊമ്പ്, സ്തോത്രം, അവനിൽ ദൈവം മുളപ്പിച്ചു. നമുക്കും ആ രക്ഷയുടെ പങ്കായി തീരാൻ ദൈവം ഭാഗ്യം തന്നു. ഈ പറഞ്ഞ ജെന്റൈൽസിലുള്ളവരാ നമ്മൾ, ഈ പറഞ്ഞ ഹീത്തൻസിലുള്ളവരാ നമ്മൾ, പക്ഷെ നമുക്കും ആ അവകാശം തന്നു. അപ്പൊ ദൈവത്തിന്റെ വിശ്വസ്തത, ദൈവത്തിന്റെ സത്യം, ദൈവത്തിന്റെ ന്യായം ഇന്ന് നമുക്ക് പറഞ്ഞാൽ ഇത് കുറച്ചുകൂടെ അർത്ഥപൂർണമായി മനസ്സിലാക്കാൻ സാധിക്കും. അന്നത് അത്രത്തോളം മനസ്സിലായില്ല.
സ്തോത്രം. അതുകൊണ്ട് ദൈവം നമ്മളെ തന്നിരിക്കുന്ന കാര്യങ്ങൾ എല്ലാം നമ്മുടെയാണെന്നും നമ്മളതിനകത്തെ സംഭവമാണെന്നും പറഞ്ഞൊന്നും ഇരിക്കല്ല്. ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് അവൻ്റെ ആഗ്രഹം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ പ്രവൃത്തികളെ ചെയ്തെടുപ്പാൻ, അവൻ്റെ സത്യത്തെ, അവൻ്റെ ന്യായത്തെ, സ്തോത്രം, നാം മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തുവാൻ ഞാനും നിങ്ങളും, സ്തോത്രം, പ്രസംഗിക്കുന്ന എനിക്ക് അധികം കടവാതിൽ, സ്തോത്രം, എല്ലാ കാലത്തും ഉത്സുകരായിരിക്കണം. സ്തോത്രം. ഇങ്ങനെ യഹോവയുടെ പ്രവൃത്തികളെ ചിന്തിക്കുന്നവരായി, അവൻ്റെ പ്രവൃത്തികളെ ശോധന ചെയ്യുന്നവരായി ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തിൻ്റെ വഴികളിൽ ജീവിക്കുകയും ചെയ്യുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ തുറന്ന് സഹായിക്കട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ബലപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.